ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
തമിഴ്നാട്ടിലെ മധുരയിൽ നടക്കുന്ന സിപിഎം 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് തുടക്കമായി. അമരമ്പലം ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ ആദ്യ ബ്രാഞ്ച് സമ്മേളനം ചുള്ളിയോട് നടന്നു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം വി കെ അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! 24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
പാർട്ടിയുടെ അഖിലേന്ത്യാ കോൺഗ്രസ്, അഖിലേന്ത്യാ സമ്മേളനം 2025 ഏപ്രിൽ മധുരയിൽ വെച്ച് നടക്കുകയാണ്. അതിനു മുമ്പായി പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളിലെയും സമ്മേളനങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം 2025 ഫെബ്രുവരി മാസത്തിൽ കൊല്ലത്ത് വെച്ചാണ് നടത്താൻ തീരുമാനിച്ചത്. പാർട്ടി ജില്ലാ സമ്മേളനം, ഏരിയ സമ്മേളനം എല്ലാം തന്നെ തീരുമാനിക്കപ്പെട്ടത്. നമ്മുടെ ലോക്കൽ അതിർത്തിയിലെ പാർട്ടി ലോക്കൽ സമ്മേളനം ഒക്ടോബർ മാസം 18, 19 തീയതികളിലാണ് ചുള്ളിയോട് വെച്ച് നടത്തുന്നതിന് വേണ്ടിയാണ് പാർട്ടി ലോക്കൽ കമ്മിറ്റി തീരുമാനിച്ചത്.
എ പി മുഹമ്മദ് പതാക ഉയർത്തി സമ്മേളനം ആരംഭിച്ചു. Branch secretary K T Chekkunni report അവതരിപ്പിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ചന്ദ്രഭാനു, ശ്രീധരൻ എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിൽ ബ്രാഞ്ച് സെക്രട്ടറിയായി കെ ടി ചേക്കുണ്ണിയെ വീണ്ടും തെരഞ്ഞെടുത്തു. 21-ന് ബ്രാഞ്ച് സമ്മേളനങ്ങൾ അവസാനിക്കും. 18, 19 ദിവസങ്ങളിലാണ് ലോക്കൽ കമ്മിറ്റി സമ്മേളനം. നവംബർ 12, 13, 14 ദിവസങ്ങളിൽ കരുളായിയിൽ നിലമ്പൂർ ഏരിയ സമ്മേളനം നടക്കും. ഡിസംബർ 28, 29, 30 ദിവസങ്ങളിൽ താനൂരിലാണ് ജില്ലാ സമ്മേളനം. 2025 ഫെബ്രുവരിയിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനവും തുടർന്ന് മധുരയിലെ പാർട്ടി കോൺഗ്രസിനു ശേഷം സമ്മേളനങ്ങൾക്ക് കൊടിയിറങ്ങും. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.